എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഞാൻ പുറത്ത് പോകുമ്പോൾ എല്ലാവരും ചോദിക്കലുണ്ട്, ഇതെന്താ മാസ്ക് ഇങ്ങനെ ഉപയോഗിക്കുന്നത്, മാസ്ക് നീ എന്നെ മാറ്റാനായില്ലേ? അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ പിന്നെ പരിപാടി കാണാൻ പോയെന്ന്. അപ്പോൾ എനിക്ക് അറിയുന്ന ആളെല്ലാം പറഞ്ഞ്, നീ വീഡിയോ എടുക്കുമ്പോൾ എന്തിനാണ് വീട്ടിൽ നിന്ന് മാസ്ക് ഇടുന്നത്, നിനക്ക് മാസ്ക് കഴിച്ചുകൂടെ എന്നെല്ലാം ചോദിച്ച്. പക്ഷേങ്കിൽ ഞാനെല്ലാവരും ഇടുന്ന പോലെ മാസ്ക് ഇടുന്നത്. എനിക്കൊരു രോഗമൊന്നുമല്ല, എനിക്കൊരു സ്കിന്നിനൊരു അലർജി ഉണ്ട്, കിലോയിഡ് എന്ന് പറയും. പക്ഷെ അത് നമ്മളൊരുപാട് ചികിത്സിച്ച് ഒന്നിനും ഒരു മാറ്റവും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ മാസ്ക് ഇടുന്നത്. ഞാൻ എന്നെ കാണുന്ന ഓരോ ആളും വിചാരിക്കുന്നുണ്ടാവും ഇവളെന്തിനാ ഈ വീട്ടിൽ നിന്ന് ഇങ്ങനെ മാസ്ക് ഇടുന്നത്. എന്റെ അവസ്ഥ അതാണ്. ഞാൻ മാസ്ക് ഊരിയാലിങ്ങനെ ഉണ്ടാവുക. ഇതുണ്ടോ, ഇതാണ് എന്റെ അവസ്ഥ. ഇങ്ങനെ മുഖത്ത് അതാരും കാണണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മാസ്ക് ഇടുന്നത്. ഒരുപാട് സ്ഥലത്ത് ഞാൻ ചികിത്സിച്ച്, പക്ഷേങ്കിൽ എവിടെ പോയിട്ടും ഇന്ന് വരെ നമുക്ക് ഒരു ഫലവും ഉണ്ടായിട്ടില്ല. പക്ഷേങ്കിൽ ഇത് കാണുന്ന ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു അസുഖം ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലും മാറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനത് ആരോടൊന്നും പറയണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പോൾ ഞാൻ പുറത്ത് പോയാലാണ് കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചത്, നീ എന്തിനാ വീട്ടിൽ നിന്ന് വീഡിയോ ഇടുമ്പോൾ ഇങ്ങനെ മാസ്ക് ഇട്ടിട്ട് ഇടുന്നത്? പക്ഷെ അതേ സംശയം എല്ലാവർക്കും ഉണ്ടാവില്ലേ? അത് പറയാൻ ഞാനിന്ന് വന്നതാണ്. മാസ്ക് ഇടുന്നത് ഇതുകൊണ്ടാണ്. ഞാൻ വേറെ പുറത്തുള്ള ആൾക്കാർക്കും അറിയില്ല ഇങ്ങനെയാണ് ഞാൻ മാസ്ക് ഇടുന്നത്. എല്ലാവരും മാസ്ക് കൊറോണക്ക് മാസ്ക് ഇട്ടിട്ട് അങ്ങനെ പോയി, പിന്നെ അലർജി എല്ലാം ആയിട്ടായിരിക്കും എന്ന് വെച്ചായിരിക്കും മാസ്ക് ഇങ്ങനെ താത്തിട്ടിട്ട് പോകുന്നതെന്ന് എല്ലാവരും വിചാരം. പക്ഷേങ്കിൽ അങ്ങനെ ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിതിപ്പോൾ പറഞ്ഞത്. എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഒരു സംശയം, ഇവളെന്തിനാ ഇങ്ങനെ മാസ്ക് ഇട്ടിട്ട് പരിപാടി ഇങ്ങനെ ഓരോന്നും ചെയ്യുന്നതെന്ന്. പക്ഷെ ഇതാണ് അവസ്ഥ. ഒരുപാട് കൊല്ലങ്ങളായിട്ട് നമ്മൾ ചികിത്സിക്കുന്നതാണ്. പക്ഷേങ്കിൽ ചെറിയൊരു ഉണൽ പോലെ വന്നതാണ്. അതിങ്ങനെ വണ്ണം വെച്ച് വണ്ണം വെച്ച് ഇവിടെയും ഇങ്ങനെ ഇവിടെയെല്ലാമായിട്ട് ഇങ്ങനെ നമ്മളെ കൈക്ക് ഇങ്ങനെയെല്ലാം ഇതെല്ലാം കണ്ടോ, ഇങ്ങനെ ചെറിയ ചെറിയ പൊന്തി പൊന്തി വരുന്ന ഒരു ഡോക്ടറോട് പറയുമ്പോൾ അങ്ങനെ പറയുന്നുണ്ട്, രോഗമല്ല, സ്കിന്നിനുണ്ടാകുന്ന ഒരു തരം അലർജിയാണ്. അപ്പോൾ അത് എന്നെ കാണുന്ന ഓരോ ആൾക്കും ഉണ്ടാകുന്ന സംശയം ഒന്ന് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മാസ്ക് ഇട്ടിട്ട് വരുന്നത് കേട്ടോ. അല്ലാണ്ട് പിന്നെ നമ്മളിപ്പോൾ വീഡിയോ പിടിക്കുമ്പോൾ ഫോണിൽ കൂടെ എന്നെ തന്നെയല്ലേ ഞാൻ കാണുന്നത്. നമ്മളിപ്പോൾ ഒരാളോട് വർത്തമാനം പറയുമ്പോൾ ഞാൻ എന്നെ കാണൂലല്ലോ. പക്ഷെ നമ്മൾ മൊബൈലിലെടുക്കുമ്പോൾ എന്നെ തന്നെ കാണുമ്പോൾ പിന്നെ എനിക്ക് പരിപാടിയൊന്നും ഇങ്ങനെയൊന്നും പറയാനൊന്നും പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ മാസ്ക് ഇട്ടിട്ട് തന്നെ. അന്നേരം എന്നെ കാണുന്നതിന് പ്രശ്നമില്ലല്ലോ. എന്ത് പറയുമ്പോൾ കരഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വരെ ആരോടും പറയാത്തത്. പുറത്തുള്ള ആളോടൊന്നും എന്നെ അറിയുന്ന ആൾക്കറിയാം, എന്റെ ബന്ധുക്കൾക്കെല്ലാം അറിയാമെന്നല്ലാണ്ട് പുറത്തെല്ലാം പോകുമ്പോൾ നമ്മളിപ്പോൾ റേഷൻ പീടികയിലും അങ്ങനെയെല്ലാം പോകില്ലേ. പക്ഷെ അവർക്കാർക്കും അറിഞ്ഞൂടാ ഞാൻ എന്തിനാ മാസ്ക് ഇടുന്നതെന്നൊന്നും ആർക്കും അറിഞ്ഞൂടാ. ആരും ചോദിക്കും, എല്ലാവരും ഇങ്ങനെ തമാശയാക്കും, എല്ലാം നിനക്കെന്താ മാസ്ക് എന്നോ കഴിക്കാനായില്ലേ അങ്ങനെ ചോദിക്കുക. പക്ഷെ എന്റെ അവസ്ഥ ആർക്കും അറിയില്ല. ഇന്ന് വേദന കൊണ്ട് എനക്കൊന്നും ഉറങ്ങാനോ ഒന്നും കഴിയില്ല. അങ്ങനെ വേദനയാണ്, വേദനയും ചൊറിച്ചിലും. ആർക്കെങ്കിലും ഈ അസുഖം ഉണ്ടെങ്കിൽ അല്ലെ മാറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ.